നമസ്കാരം. പ്രധാന വാർത്തകൾ.
ജെ എസ് കെ നാളെ തിയേറ്ററുകളിൽ. പ്രദർശനാനുമതി സംബന്ധിച്ച ഹർജി ഹൈക്കോടതി ഇന്ന് തീർപ്പാക്കും. Janaki V versus State of Kerala സിനിമയുടെ പ്രദർശനാനുമതി സംബന്ധിച്ചുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. നിർമ്മാതാക്കളായ കോസ്മോസ് എന്റർടൈൻമെന്റ്സ് നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് എൻ നഗരേഷ് പരിഗണിക്കുന്നത്. സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകിയെന്ന കാര്യം സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനും കോടതി അറിയിക്കും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാളെ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാനാണ് നിർമ്മാതാക്കളുടെ തീരുമാനം. സമവായ നിർദ്ദേശങ്ങളനുസരിച്ച് പരിഹാരമുണ്ടായ സാഹചര്യത്തിൽ നിർമ്മാതാക്കളുടെ ഹർജി ഹൈക്കോടതി തീർപ്പാക്കും. അതേസമയം ജെ എസ് കെയുടെ ബുക്കിംഗും ഇന്ന് ആരംഭിക്കും. പരക്കെ കനത്ത മഴ. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. സംസ്ഥാനത്ത് ഇന്ന് കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ഇടുക്കി, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. കോഴിക്കോട് പോലീസ് എന്ന വ്യാജേനയെത്തി സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോയി. ഇന്ന് പുലർച്ചെ രണ്ടു മണിക്കാണ് കെ പി ട്രാവൽസ് ഉടമയായ ബിജുവിനെ സംഘം തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തിൽ കസബ പോലീസ് കേസെടുത്തു. എം എം അലി റോഡിലെ കെ പി ട്രാവൽസ് എന്ന ബിജുവിന്റെ സ്ഥാപനത്തിന്റെ മുന്നിൽ വെച്ചായിരുന്നു പോലീസ് എന്ന വ്യാജേനെ മൂന്നോ നാലോ പേരെത്തി ബിജുവിനെ ബലമായി പിടിച്ചുകൊണ്ടുപോയത്. K L ten A R zero four six eight എന്ന നമ്പറോട് കൂടിയ കാറിലാണ് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ സാമ്പത്തിക ഇടപാടാണെന്നാണ് സംശയം. കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ദില്ലിയിൽ വീണ്ടും സ്കൂളുകൾക്ക് ബോംബ് ഭീഷണി. ഭീഷണി സന്ദേശം ഇമെയിൽ വഴി. ദ്വാരകയിലെ സെന്റ് തോമസ്, വസന്ത് വാലി സ്കൂളുകൾക്കാണ് ഇന്ന് ഭീഷണി ഉണ്ടായത്. ഇമെയിൽ മുഖേനയാണ് ഭീഷണി സന്ദേശം എത്തിയത്. അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് അഗ്നിശമന സേനാ വിഭാഗം അറിയിച്ചു. സെന്റ് തോമസ് സ്കൂളിന് ഇന്നലെയും ഭീഷണി സന്ദേശം ലഭിച്ചിരുന്നു. ഇമെയിൽ വഴിയാണ് സന്ദേശം ലഭിച്ചത്. സ്ഥാപനങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ ഒഴിപ്പിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി. സംശയാസ്പദമായി ഒന്നും കണ്ടെത്താനായില്ലെന്നും പോലീസ് അറിയിച്ചു. പാർക്കിങ്ങിനെ ചൊല്ലി തർക്കം. എഴുപത്തിമൂന്ന് വയസ്സുള്ള സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ കേസ്. കാർ പാർക്ക് ചെയ്യാനുള്ള സ്ഥലത്ത് സ്കൂട്ടർ പാർക്ക് ചെയ്യരുതെന്ന് പറഞ്ഞ സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ച യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ ആലുവ പോലീസ് കേസെടുത്തു. യൂത്ത് കോൺഗ്രസ് സോഷ്യൽ മീഡിയ വിഭാഗം എറണാകുളം ജില്ലാ കോർഡിനേറ്റർ ഇജാസിനെതിരെയാണ് കേസ്. എഴുപത്തിമൂന്ന് വയസ്സുള്ള സെക്യൂരിറ്റി ജീവനക്കാരൻ ബാലകൃഷ്ണനെയാണ് ഇജാസ് മർദ്ദിച്ചത്. കൊച്ചിൻ സൂപ്പർ മാർക്കറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ബാലകൃഷ്ണൻ. കാർ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലെന്നും സ്കൂട്ടർ നീക്കിവെക്കണമെന്നുമാണ് സ്കൂട്ടർ യാത്രക്കാരനോട് പറഞ്ഞത്. എന്നാൽ ഈ സമയത്ത് സ്ഥലത്തെത്തിയ ഇജാസ് നീ എന്താണ് പറയുന്നതെന്ന് ചോദിച്ച് മർദ്ദിക്കുകയായിരുന്നുവെന്ന് ബാലകൃഷ്ണൻ വിശദീകരിച്ചു.